ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ രുചികരമായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചില്ലി പനീറിൻ്റെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു ചില്ലി പനീർ കിട്ടുന്നത്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു ചില്ലി പനീർ റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ പനീർ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലുപ്പത്തിലൊന്നും കട്ട് ചെയ്തിട്ട് എടുക്കരുത്. ഇതൊരു കറക്റ്റ് അളവിലാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. കണ്ട, ഈ ഒരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഇത് ഒരുപാട് വലുപ്പത്തിലായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല കഴിക്കുമ്പം തന്നെ. ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അളവൊക്കെ വ്യത്യാസം വരുത്താം. ഇനി ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. കാരണം ഈ ഒരു പനീറിൽ ഞങ്ങൾ വെള്ളം ചേർക്കാതെ തന്നെയാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ നല്ല രീതിയിൽ ഈ ഒരു പനീറിൽ യോജിച്ച് വരണം കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിതിൽ ഒരല്പം പോലും വെള്ളമൊന്നും ചേർക്കാതെ തന്നെയാണ് ഈ ഒരു പനീറിലെ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഈ ഒരു പനീറിൽ മസാലകളൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഒരു പനീറിൽ നല്ല രീതിയിൽ തന്നെ മസാലകളൊക്കെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് മസാലയൊക്കെ പുരട്ടി വെച്ച് പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഈ ഒരു എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒരു പനീർ ചില്ലി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലല്ലോ. അതിപ്പോൾ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. പിന്നെ അതുപോരാണ്ട് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു പനീർ ഞാൻ തികച്ചും ഈ ഒരു എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഒരു ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഒരുപാടൊന്ന് എന്താ പറയുക ഹാർഡായി പോകണ്ട, നല്ല രീതിയിലൊന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. കാരണം ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഈ ഒരു പനീറൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഒരു പനീർ എല്ലാ ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടണേ. അങ്ങനെ ഇത് ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അതിനിത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടിപ്പോകാത്ത രീതിയിൽ വല്ലാണ്ടൊന്ന് അമർത്തിയിട്ടൊന്നും തിരിച്ചിട്ട് കൊടുക്കണ്ടേ. സാവധാനം സാവധാനം ഒന്ന് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു പനീർ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് വെച്ച പനീർ മുഴുവനായിട്ടും ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. കാരണം ഈ ഇതിൽ തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വല്ലാണ്ടങ്ങ് ഹാർഡായിപ്പോവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അതൊന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കണേ. ഇനി ഇതാ അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ഇതേ രീതിയിലുള്ള തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിവാക്കണേ. അപ്പം ഞാനിതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അത് ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ ഇത് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാനിത് രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് ഇതുപോലെ ഇതായിട്ട് വെള്ളിയുള്ളി കട്ട് ചെയ്തിട്ട് ഇതളിതളായിട്ട് ഒരല്പം വലിയ പീസാക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് ഈ ഒരു എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചില്ലിയായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഉള്ളി കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഒരല്പം വലിയ പീസാക്കിയിട്ട് എടുത്തിട്ട് ഇതളിതളായിട്ട് തന്നെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ ഇതിനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇപ്പോൾ ഒരു സവാളയുടെ കളർ ഒരുപാടൊന്നും മാറിപ്പോകണ്ടേ, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഇതാ ഈ ഒരു വെളുത്തുള്ളിയും സവാളയും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കളറൊന്നും മാറിപ്പോണ്ട. അപ്പോൾ ഇതാ ഞങ്ങൾ സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് ഇല്ലെങ്കിൽ പകരം റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പക്ഷേ മുളകിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടുന്നത് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ്. അതിലേക്ക് ഇത് കുറച്ച് വെള്ളം കൂടി കലക്കിയെടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്ക് ഞാനൊരു അല്പം വലിയൊരു ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഗ്രീൻ ക്യാപ്സിക്കം കിട്ടാത്തത് കൊണ്ടാണ് ഇതിലേക്ക് റെഡ് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗ്രീനാ നിങ്ങളടുത്തുള്ളതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ തന്നെ സോയാ സോസൊക്കെ ചേർത്തെടുത്തത് കൊണ്ട് അപ്പോൾ അതിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടിതാ ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. പിന്നെ വിനീഗർ കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഞാനിത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ആ ഒരു എരിവും അതുപോലെ തന്നെ ആ പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ജസ്റ്റ് ഒരു മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പനീർ കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ പൂതിയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചില്ലി പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കൂടി തന്നെ സെർവ് ചെയ്യലാണ് കൂടുതൽ രുചിയുണ്ടാണ്. നിങ്ങൾക്ക് തണുത്തിട്ട് കഴിക്കാനാണെങ്കിൽ രുചിക്ക് ഒരു മാറ്റവുമില്ല. പനീർ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി പനീറാണ്. നമുക്ക് ഇഷ്ടമുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ പനീർ ചില്ലിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇത് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇൻഷാ അല്ലാ ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.